ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ടു പോകവെ നിർണായക നീക്കവുമായി സിദ്ദിഖ്. സുപ്രീം കോടതിയെ സമീപിക്കാനാണ് നിലവിലെ തീരുമാനം. ഹൈക്കോടതിയിലെ വിധിപ്പകർപ്പുമായി സുപ്രീം കോടതിയെ സമീപിച്ചാൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ കീഴടങ്ങാനുള്ള ആലോചനകളും ഇന്നലെ രാത്രി വൈകി നടത്തിയിരുന്നു. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, സിദ്ദിഖ് എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല എന്ന് തോന്നുന്നു. എന്താണ് അന്വേഷണ സംഘം ഏറ്റവും ഒടുവിലായി നടത്തുന്ന നീക്കങ്ങൾ? സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന നീക്കങ്ങളും പ്രധാനമാണ്. സുപ്രീം കോടതിയെ ഇന്ന് സമീപിക്കാനുള്ള സാധ്യത അത് എത്രത്തോളമാണ് നിതിൻ?
റിജിത്ത്, ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടിയുണ്ടായതിനു പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സിദ്ദിഖിന്റെ നീക്കം. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഇന്നലെ അടക്കം അതുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരുമായി അഭിഭാഷകരുമായി സിദ്ദിഖ് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടി അത് സുപ്രീം കോടതിയിലും ഉണ്ടാകുമെന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് നിയമവിദഗ്ധരടക്കം നൽകുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങാനുള്ളൊരു നീക്കം സിദ്ദിഖിന്റെ ഭാഗത്ത് ഉണ്ടെന്ന സൂചനകൾ ലഭിച്ചിരുന്നു. അത് പ്രകാരം ഇന്നലെ രാത്രി ഒരു അത്തരമൊരു നീക്കം എന്തായാലും സിദ്ദിഖ് നടത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നലെ കീഴടങ്ങിയില്ല. എന്തായാലും അറസ്റ്റ് അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അത് പ്രകാരമുള്ള അന്വേഷണം ഇപ്പോൾ ഊർജിതമായി മുന്നോട്ട് പോകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു ടീം ഇന്നലെ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് എത്തിയിരുന്നു. പ്രധാനമായും രണ്ട് സംഘങ്ങളായി, ഒന്ന് കൊച്ചി റൂറലും മറ്റൊന്ന് കൊച്ചി സിറ്റി കേന്ദ്രീകരിച്ചുമാണ് ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സിദ്ദിഖ് പോകാനിടയുള്ള സുപ്രധാന ഹോട്ടലുകൾ, അതോടൊപ്പം തന്നെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, ഇവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പോലീസിന്റെ അന്വേഷണം. ഈ ഹൈക്കോടതി വിധി വന്നതിനു പിന്നാലെ, ഉത്തരവ് വന്നതിന് പിന്നാലെ സിദ്ദിഖിന്റെ രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. പക്ഷേ സിദ്ദിഖ് അടുത്ത വൃത്തങ്ങൾ, പ്രത്യേകിച്ചും സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്ത് വലയങ്ങളിൽ ഒരുപക്ഷെ സിദ്ദിഖ് ബന്ധപ്പെട്ടിട്ടുണ്ടാകാം എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പരിസരത്തെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് സിദ്ദിഖ് താമസിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. എന്തായാലും പടമുകളിലെ വീട്ടിലും അതോടൊപ്പം തന്നെ ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലും സിദ്ദിഖ് ഇല്ല എന്ന് തന്നെയാണ് പോലീസിന് ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് നഗരത്തിൽ തന്നെ, ഒരുപക്ഷെ കൊച്ചി നഗരത്തിൽ തന്നെ ഉണ്ടാകാമെന്ന വിലയിരുത്തൽ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതിക്ക് മുമ്പ് പോകുന്ന മുൻപ് തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. എന്തായാലും വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും വിദേശത്ത് കടക്കാതിരിക്കാനുള്ള ഒരു ലുക്കൌട്ട് സർക്കുലറും പോലീസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കിയിരുന്നു. എന്തായാലും ഇന്ന് തന്നെ ഒരു അറസ്റ്റ് എന്ന നടപടിയിലേക്ക് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘം വെച്ചു പുലർത്തുന്നത്. റിജിത്ത്.
ശരി, നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു ആ കൊച്ചിയിൽ നിന്ന്. വരും മണിക്കൂറിൽ വളരെ സജീവമായി നിൽക്കാൻ പോകുന്നൊരു വാർത്തയാണ്. ഇപ്പോഴും സിദ്ദിഖ് എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ അന്വേഷണ സംഘം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു.